സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ കുന്നക്കുരുടി ഇടവക ദിനാചരണവും ചേലാട്ടച്ചൻ അനുസ്മരണവും കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികവും നടന്നു. കുന്നക്കുരുടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ഇടവക ദിനാചരണവും ചേലാട്ടച്ചൻ അനുസ്മരണവും ഇടവകയിലെ കുടുംബ യൂണിറ്റുകളുടെ പതിനാറാമത് സംയുക്ത വാർഷികവും മണ്ണൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. പ്രാർത്ഥനാ ഗീതത്തോടെ സമ്മേളന പരിപാടികൾ ആരംഭിച്ചു. വാർഷിക സമ്മേളനത്തെ റവറന്റ് ഫാദർ നിതിൻ മാത്യു സ്വാഗതം പറഞ്ഞു. റവറന്റ് ഫാദർ ടിജോ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ടവരെ, അങ്കമാ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിലെ ഭദ്രാസനത്തിൻ്റെ ആസ്ഥാന ദേവാലയമാണ് കുന്നക്കുരുടി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ. കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എഴുന്നൂറിൽ സ്ഥാപിതമായ ഈ ദേവാലയം അതിൻ്റെ മൂന്നാം ശതോത്തര രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ പള്ളിയുടെ സാംസ്കാരികമായ പ്രാധാന്യവും ഈ സമൂഹത്തിന് ഇടവക ചെയ്തു കൊടുക്കുന്ന എല്ലാ നല്ല അനുഭവങ്ങളും സ്മരിക്കുവാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. വന്ദ്യരായ പൂർവികരുടെ ആ ദീർഘവീക്ഷണത്തിലും അവർ കാണിച്ചു തന്ന ആ എല്ലാ നല്ല മാതൃകയും പിൻപറ്റിക്കൊണ്ട് ഈ കഴിഞ്ഞ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം ഈ ദേവാലയം ഈ നാടിൻ്റെ ഒരു താങ്ങായി പ്രകാശം ചൊരിഞ്ഞു തരുന്ന ഒരു പ്രകാശസ്തംഭമായി ഈ പ്രദേശത്ത് നിലകൊള്ളുകയാണ്. അതിൻ്റെ ഈ മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് ഇടവകയുടെ കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷിക ആഘോഷവും ഇടവക ദിനവും അതുപോലെ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന ദേവാലയത്തിൻ്റെ പ്രധാന ശില്പിയുമായ ചേലാട്ട് ഇത്താപ്പിരി കത്തനാരുടെ നൂറ്റിനാലാമത് ഓർമ്മയുടെ അനുസ്മരണവും ഈ സമയത്ത് ഇന്ന് ഇവിടെ വെച്ച് നടത്തപ്പെടുകയാണ്. അതിൽ പങ്കുകാരാകുവാൻ കടന്നു വന്ന എല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ദേവാലയം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഒരു പൂർവിക ദേവാലയമാണ്. മലങ്കര സഭയുടെ ആരാധനാ അനുഷ്ഠാനങ്ങളിലും വിശ്വാസ കാര്യങ്ങളിലും എന്നും മലങ്കര സഭയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ദേവാലയമാണ്. കക്ഷി വഴക്കുകളുടെ കാലഘട്ടങ്ങളിൽ പോലും മലങ്കര സഭയുടെ പിന്നിൽ പരിശുദ്ധ പിതാക്കന്മാരുടെ, പരിശുദ്ധ കാതോലിക്ക ബാവ മുതൽ എല്ലാ പിതാക്കന്മാരുടെയും പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മലങ്കര സഭയുടെ കീർത്തിയും യശസ്സും ഉയർത്തിപ്പിടിക്കുവാനായിട്ട് നിലകൊണ്ട ഈ ദേവാലയത്തിൽ ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് വളരെ അനുഗ്രഹകരമായ കാര്യമാണ്.
അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ് തിരുമേനിയെ വലിയ സ്വീകരണത്തോടെയാണ് വേദിയിലേക്ക് ആനയിച്ചത്. തുടർന്ന് ഇടവക ദിനാചരണവും ചേലാട്ടച്ചൻ അനുസ്മരണവും കുടുംബ യൂണിറ്റുകളുടെ ഉദ്ഘാടനവും ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ഒരു സംഗതിയുണ്ട്. കാലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് നന്നായി എന്ന് പറഞ്ഞാൽ ഇടവകയിൽ കൂടുന്നതിൽ കൂടുതലുണ്ടോ എന്ന് തോന്നത്തക്കവണ്ണം തന്നെ ആൾക്കാർ സംബന്ധിച്ചതായിട്ട് കൈമുത്തുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. കൈമുത്തിയപ്പോൾ വന്ന അല്ലെന്ന് എനിക്കറിയാം. അവർ സൈഡിൽ വരാണ്ടില്ല ഒക്കെ നിന്നത് കൊണ്ടാണ്, പള്ളിയകത്തെ തിരക്ക് പറ്റാത്തതുകൊണ്ടാണ് പുറത്തു നിന്നത്. ഇനി ഉച്ച കഴിഞ്ഞ് കർണാനന്ദകരമായ കലാപരിപാടികളുണ്ട്. ഇതിനിടയ്ക്ക് ഉള്ള ഈ സമയമെന്ന് പറയുന്നത് ഞങ്ങളെപ്പോലെയുള്ളവരുടെ പ്രസംഗ മത്സരമാണ്. അത് എത്ര പേര് കേൾക്കാനിരിക്കുന്നത്. എങ്കിലും നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നു ചേർന്നതിൽ, ഇനി വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് എനിക്ക് സന്തോഷമുണ്ട്. ഇത്രയും പേര് വന്നു ചേർന്നതിൽ നിങ്ങളെ എല്ലാവരെയും നിങ്ങളെല്ലാവരെയും ഹൃദയം നിറഞ്ഞ് സന്തോഷത്തോടെ അനുമതി അനുമോദിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
പുതിയതായി രൂപീകരിച്ച ഭക്തസംഘടനകളുടെ പ്രവർത്തന ഉദ്ഘാടനം doctor Tiju Thomas I R S നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചു.
ഇന്ന് രണ്ട് മൂന്ന് ദൗത്യങ്ങളാണ് എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നെ ഇതിലേക്ക് ക്ഷണിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഉള്ള നന്ദിയും സ്നേഹവും ഞാൻ ആദ്യമേ അറിയിക്കട്ടെ. കാരണം കുന്നക്കുരുടി പള്ളി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ഈ അങ്കമാലി ഭദ്രാസനത്തിന്റെ ഏറ്റവും സുദൃഢവും ഏറ്റവും ശക്തവുമായ ഒരു ദേവാലയം എന്ന നിലയിൽ തന്നെയാണ്. ഈ കത്തീഡ്രൽ പള്ളി ഇന്നിങ്ങനെ ആകുവാനായിട്ട് ഏറ്റവും വലിയ സംഭാവന നൽകിയിട്ടുള്ളത് ഇവിടുത്തെ ഈ പ്രസ്ഥാനങ്ങളാണ് എന്നുള്ളതിലും സംശയമൊന്നുമില്ല. കുടുംബയോഗങ്ങളും കുടുംബ കൂട്ടായ്മകളും ഇവിടുത്തെ ആത്മീയ പ്രസ്ഥാനങ്ങളും എല്ലാം കൂടി ചേർന്ന് ഇതിനെ ഈ ഉന്നതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇന്നിവിടെ അതിന്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് വരാൻ സാധിച്ചു എന്നുള്ളത് ഒരു സന്തോഷം തന്നെയാണ്. ദൈവത്തെ സ്തുതിക്കുന്നു. ചില ചിതറിയ ചിന്തകൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു പോകാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാലത്ത് ക്രിസ്തീയ സമൂഹങ്ങൾ മറ്റു സമൂഹങ്ങൾക്കെല്ലാം ഉത്തമ മാതൃകകളും അനുകരണീയമായ ദൃഷ്ടാന്തങ്ങളുമായിരുന്നു. നമുക്കത് കുറച്ച് പുറകോട്ട് നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. ജാതി മതാതീതമായിട്ട് ആ ക്രിസ്ത്യാനികൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥാനവും മതിപ്പും വിശ്വാസ്യതയും ഇന്ന് നമ്മുടെ തന്നെ പ്രവൃത്തികളുടെ ഫലത്താൽ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതി സംജാതമായിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
റെവറൻ തോമസ് പോൾ റെമ്പാൻ ചേലാട്ടച്ചൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Reverend father John George Vattakkattu, reverend father Bibin Mathew, Elias Varkey, V V Varghese എന്നിവർ ആശംസകൾ നേർന്നു. റെവറൻ വി വി ബെഹനാൻ കോർ എപ്പിസ്കോപ്പ, ഡോക്ടർ ജസ്റ്റിൻ സണ്ണി മുല്ലശ്ശേരിൽ, അജിത മത്തായി ആർത്തുങ്കൽ, ആൻമരിയ ബേബി പാറയ്ക്കൽ എന്നിവരെ ആദരിച്ചു. ബാബു വർഗീസ് കൃതജ്ഞത രേഖപ്പെടുത്തി. ശേഷം കുടുംബ യൂണിറ്റുകളുടെ കലാപരിപാടികളും നടന്നു. News desk, Perumbavoor.